നമസ്കാരം. ബംഗ്ലാദേശിൽ ഇസ്ലാമിക മതമൗലികവാദ സംഘടനകൾ ശക്തിയാർജിച്ചതോടുകൂടിയാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്താകുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ പേരിൽ വലിയ കലാപം ആരംഭിക്കുകയും അത് ഒടുവിലൊരു അക്രമാസക്തമായി മാറുകയും പിന്നീട് ഇസ്ലാമിസ്റ്റ് സംഘടനകൾ ഈ സമരത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറുകയും സർക്കാരിനെതിരായിട്ടുള്ള വലിയ വലിയ സായുധ സമരമായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഏറ്റവും ഒടുവിലായി ഷെയ്ഖ് ഹസീന സർക്കാരിന് അവർ ആ ഒരു സമരത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. 45 മിനിറ്റ് സമയമാണ് അന്ന് ഷെയ്ഖ് ഹസീന സർക്കാരിന് ഈ ഇസ്ലാമിസ്റ്റ് സംഘടനകൾ അനുവദിച്ചത്. 45 മിനിറ്റിനുള്ളിൽ രാജിവെക്കണം എന്നായിരുന്നു ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഈ 45 മിനിറ്റിനുള്ളിൽ രാജ്യം വിടുകയാണ് ഷെയ്ഖ് ഹസീന ചെയ്തത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യൻ ഏജൻസികളുടെ സഹായം തേടേണ്ടി വന്നു. ഈ 45 മിനിറ്റിനുള്ളിൽ രാജ്യം വിടാൻ സാധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ തന്നെ അപകടമാണ് എന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ അവർ അവിടെ നിന്നും പലായനം ചെയ്തതും പിന്നീട് സൈന്യത്തിൻ്റെ സഹായത്തോടുകൂടി ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കപ്പെടുന്നതും muhammedyunus എന്ന നൊബേൽ സമ്മാന ജേതാവ് അവിടെ ഈ സർക്കാരിൻ്റെ തലവനായി വരുന്നതും മുഖ്യ ഉപദേശകനായി വരുന്നതും എല്ലാം നമ്മൾ കണ്ടു. ഇപ്പോഴിതാ അതേ മുഹമ്മദ് യൂനസിന് തന്നെ വീണ്ടും ഇസ്ലാമിസ്റ്റ് ശക്തികൾ മുന്നറിയിപ്പ് നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ബംഗ്ലാദേശിൽ ഒരു വലിയ സെമിനാർ നടന്നിരുന്നു. ഈ സെമിനാർ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിസ്റ്റ് സംഘടനകളെയെല്ലാം ഒരുമിച്ച് കൂട്ടി നടന്ന സെമിനാറാണ്. ഒരു സർക്കാർ തീരുമാനത്തിനെതിരെയാണ് ആ സെമിനാർ നടന്നത്. സർക്കാർ ഒരു വിമൻ അഫയേഴ്സ് റിഫോംസ് കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. അതായത് രാജ്യത്തെ വനിതകളുടെ അവസ്ഥ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഈ വനിതാ കമ്മീഷൻ്റെ മോഡലിൽ അവിടെ ഒരു കമ്മീഷനെ രൂപവൽക്കരിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തിൽ വനിതകൾക്ക് തുല്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല, തുല്യ പരിഗണന ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വനിതകളെ തുല്യ പരിഗണനയ്ക്ക് അർഹരാക്കുവാനും വനിതകളുടെ അവസ്ഥ മെച്ചപ്പെടുത്താനും അവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും വിദ്യാഭ്യാസവും ഒക്കെ ലഭ്യമാക്കാനുമുള്ള ശുപാർശകൾ സർക്കാരിന് സമർപ്പിക്കുകയാണ് ഈ കമ്മീഷൻ്റെ ഉദ്ദേശം. അങ്ങനെയാണ് ഈ വിമൻസ് അഫയേഴ്സ് റിഫോംസ് കമ്മീഷൻ എന്നൊരു കമ്മീഷനെ സർക്കാർ നിയോഗിക്കുന്നത്. ഇങ്ങനെ വനിതകളെ ശാക്തീകരിക്കുന്നത് പാശ്ചാത്യ സംസ്കാരമാണെന്നും അത് ഇസ്ലാമികമല്ല എന്നും ആരോപിച്ചുകൊണ്ടാണ് അവിടുത്തെ ഇസ്ലാമിസ്റ്റ് സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ സംഘടിച്ചതും ഒരു വലിയ സെമിനാർ നടത്തിയതും. ഈ സെമിനാറിൽ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്. അതായത് ഷെയ്ഖ് ഹസീനയ്ക്ക് ഞങ്ങളന്ന് 45 മിനിറ്റ് കൊടുത്തിരുന്നു, നിങ്ങൾക്ക് ആ 45 മിനിറ്റ് പോയിട്ട് 5 മിനിറ്റ് പോലും ലഭിക്കാൻ പോകുന്നില്ല ഇങ്ങനെയുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയാൽ എന്നാണ് ഇപ്പോൾ സർക്കാരിന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകൾ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അവിടെ പുതിയ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നുവെങ്കിലും ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയെങ്കിലും അവർ തമ്മിൽ ഐക്യമുണ്ടായിരുന്നില്ല.
ഇസ്ലാമിസ്റ്റുകളും അതുപോലെ തന്നെ അന്ന് രാജ്യത്തെ പ്രതിപക്ഷമായിരുന്ന BNPയും അതോടൊപ്പം തന്നെ പട്ടാളവും ഈ പറയുന്ന ഇടക്കാല സർക്കാരും നാലും നാല് തട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ സാഹചര്യമാണ് ഇപ്പോൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. ഭരണകൂട വിരുദ്ധത പുലർത്തിയിരുന്ന ശക്തികളെല്ലാം, അതായത് അന്ന് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാനായി ഒരുമിച്ച് നിന്നിരുന്ന ശക്തികളെല്ലാം ഇപ്പോൾ ബംഗ്ലാദേശിൽ വിഘടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. BNP നേരത്തെ തന്നെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിരുന്നു. അതായത് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നാണ് അന്ന് പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന BNP പറഞ്ഞത്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാനായി ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുകൂടിയാണ് അന്ന് പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കാതെ ഈ പറയുന്ന ആളുകളോടൊപ്പം അന്ന് BNP കൂടിയത്. BNPയുടെ ഈ ആവശ്യത്തെ നിരാകരിച്ചു ജമാഅത്തെ ഇസ്ലാമി. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ ചിന്തിക്കാൻ പോലും ആവില്ല എന്നാണ് അവരെല്ലാം പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ BNP നേരത്തെ തന്നെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഇടക്കാല സർക്കാരിനെതിരെ കടുത്ത മുന്നറിയിപ്പുമായി ഇസ്ലാമിസ്റ്റുകളും രംഗത്ത് വരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൻ്റെ ഭാവി അത് ശോഭനമല്ല. തീർച്ചയായും ഏതാനും ദിനങ്ങൾ മാത്രമേ ഈ ഇടക്കാല സർക്കാരിന് ആയുസ്സുണ്ടാകൂ എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്താകമാനമുള്ള ഇസ്ലാമിക സംഘടനകളാണ് ഇന്ന് നടന്ന സെമിനാറിൽ അണിനിരന്നത്. അവരാണ് സർക്കാർ വിരുദ്ധ മുദ്രാവാക്യം ഈ സെമിനാറിൽ മുഴക്കിയത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പിന്തുണ ഇല്ല സ്വതവേ ഈ പറയുന്ന ഇടക്കാല സർക്കാരിന്. ഒപ്പം ഈ സർക്കാരിനെ പിന്തുണച്ച് നിന്നിരുന്ന ഇസ്ലാമിസ്റ്റ് സംഘടനകളും ഇപ്പോൾ സർക്കാരിൻ്റെ പിന്തുണ പിൻവലിക്കുകയുമാണ്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.